നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഏഴാമത്തെ അധ്യായം, അതിൽ പത്തൊമ്പതാമത്തെ ശ്ലോകം ഇപ്പോൾ പത്താമത്തെ ഭാഗമായിട്ട് പറയണു. ഓം യഥാ ശരണമാത്മാനമൈക്ഷതശ്രാന്തവാജിനം അസ്ത്രം ബ്രഹ്മശിരോ മേനെ ആത്മത്രാണം ദ്വിജാത്മജാം. ശ്രീ ഗുരുവായൂരപ്പ. ഭ്രാ ശ്രാന്തവാജിനം, വാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിര, ശ്രാന്തം എന്ന് പറഞ്ഞാൽ പരിശ്രമം കുറേ ചെയ്തിട്ട് പണി കുറേ എടുത്തിട്ട്. ഇവിടെ ഇപ്പോൾ കുതിര കുറ ഒരുപാട് ഓടി. ഈ അർജുനൻ പിന്നാലെ വരണു, കൃഷ്ണനാണ് സാരഥി. ദ്രോണരുടെ പുത്രനായിട്ടുള്ള ഈ അശ്വത്ഥാമാവ് പാഞ്ചാലിയുടെ മക്കളെ വധിച്ച് ആ തെറ്റിനെ ശിക്ഷിക്കാൻ വേണ്ടി വരികയാണ് അർജുനൻ എന്നുള്ളത് മനസ്സിലായി. അർജുനനെ ജയിക്കാൻ തനിക്ക് സാധിക്കില്ല, ഇത് അശ്വത്ഥാമാവിന് നല്ലോണം അറിയാം. അപ്പൊ കുതിരപ്പുറത്ത് ഓടുകയാണ്, പറക്കുകയാണ്. എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ പറ്റും, പ്രാണനെ രക്ഷിക്കണം വിചാരിച്ച് ഓടുകയാണ്. കുതിര ക്ഷീണിച്ചു. അപ്പോ ശ്രാന്തവാചിനം, ആ ക്ഷീണിച്ചതായുള്ള കുതിര ആത്മാനം, അപ്പോ ഈ കുതിരയെ കൊണ്ട് ഇനി എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ നിശ്ചല എന്ന് ആ അശ്വത്ഥാമാവ് വിചാരിച്ചു. യഥാ എപ്പോഴാണോ ഇങ്ങനെ അശരണം, ശരണമില്ലാത്ത ഒരവസ്ഥയിൽ മനസ്സ് എത്തിയത്, അത് ഉറപ്പിച്ചു ഏറെക്കുറെ. അശ്വത്ഥാമാവിന് കണക്കായി മനസ്സിലായി ഇനി താൻ രക്ഷപ്പെടില്ല എന്ന്. രക്ഷപ്പെടാൻ എന്താ മാർഗം അന്വേഷിക്കുകയാണ്. ഐക്ഷത കണ്ടുവോ, അപ്പോ തഥാ ദ്വിജാത്മജഹ, ആ സമയത്ത് ഈ ബ്രാഹ്മണന്റെ മകൻ, ബ്രാഹ്മണൻ ദ്വിജാത്മജ, ദ്രോണരുടെ പുത്രൻ, ഗുരുവാണ്, വസിഷ്ഠനാണ് ഈ ദ്രോണരായിട്ട് ജനിച്ചിരിക്കണത്. അപ്പോൾ ശങ്കരാംശമായിട്ടുള്ള ഈ അശ്വത്ഥാമാവും ദേവഗുരുവായിട്ടുള്ള ഈ ബൃഹസ്പതിയുടെ അല്ലെങ്കിൽ വസിഷ്ഠന്റെ മകനായിട്ടുള്ള ഈ ദ്രോണരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവും, ഇവരൊക്കെ ഭൂഭാരഹരണാർത്ഥം ആണ്. ഓരോരുത്തരും ഓരോ ലീലയാണ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ആ അശ്വത്ഥാമാവ് ദ്വിജാത്മജൻ ബ്രഹ്മശിരഹ അസ്ത്രം, ബ്രഹ്മാസ്ത്രത്തെ വിട്ടു എന്നാ. അതിനെപ്പറ്റി ചിന്തിക്കുകയാണ്. ബ്രഹ്മാസ്ത്രം, ബ്രഹ്മശിരഹ അസ്ത്രം, ബ്രഹ്മാസ്ത്രം, അത് ആത്മത്രാണം, തൻ്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മേനെ, ഇനി ഇത് മാത്രമേ ശരണമുള്ളൂ. അപ്പൊ ഇത് പറയാനും ഒരു കാരണമുണ്ട്. സ്വയം രക്ഷിക്കാൻ ഇനി കഴിവില്ല, വിദ്യയില്ല, അച്ഛനില്ല, ഇനി ആരും തന്നെ സഹായിക്കാനില്ല. സ്വാമി അവിടെ കിടക്കുക. സ്വാമി എന്ന് പറഞ്ഞാൽ ദുര്യോധനൻ. ഇനി അവിടെ ആരും തന്നെ സഹായിക്കില്ല എന്നുള്ള ഉറപ്പാണ്. കർണൻ പോയി, ഇനി ആരുമില്ല.
അപ്പോൾ അശ്വത്ഥാമാവ് സ്വയമേവ രക്ഷിക്കാൻ ഇനി തനിക്ക് ഉള്ളത് ആകെ ഒരു ദിവ്യാസ്ത്രം, അത് ഈ ബ്രഹ്മാസ്ത്രമാണ്. ഇനി അതോ ബ്രഹ്മാസ്ത്രത്തെ സ്വതേ വിട്ടുകഴിഞ്ഞാൽ അത് പിൻവലിക്കാനുള്ള അറിവ് വേണം. അങ്ങനെ ആയാൽ മാത്രമേ അത് പ്രയോഗിക്കാൻ പാടൂ എന്ന് നിയമമുണ്ട്. അത് തനിക്ക് അറിയില്ല. അപ്പം അതിൻ്റെ ഒരു സൂചനയാണ് ഇനി എനിക്ക് ബ്രഹ്മാസ്ത്രം മാത്രമേ ശരണുള്ളൂ, ഞാൻ കൂട്ടിയാനൊന്നും പറ്റില്ല എന്ന് ഒരു നിസ്സഹായത അവിടെ വന്നു. പക്ഷെ ആരെ ശരണം പ്രാപിക്കണം? കൃഷ്ണനെ മതി, അർജുനനെ മതി, വേറെ ആരും ഇല്ലേ നീ? അത്ര അങ്ങനെയായിരുന്നു. യുധിഷ്ഠിര രാജാവിനെ ചെന്നിട്ട് നമസ്കരിച്ചാൽ ഒരു പക്ഷേ രക്ഷപ്പെടാം, അതന്നെ എന്തെങ്കിലും ശിക്ഷ കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അപ്പോഴാണ് എന്നാ ബ്രഹ്മാസ്ത്രമായ പിന്നെ വേറെ ഒന്നും നോക്കാമല്ലോ. ഈ ബ്രഹ്മാസ്ത്രം അർജുനനെ സംബന്ധിച്ച് പിൻവലിക്കാൻ കഴിയുമെന്നുള്ള ആ ബോധം അപ്പം ഉണ്ടായില്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ വിവേകം നഷ്ടപ്പെട്ടു. നമ്മൾ വല്ലാത്തൊരു സന്ദിഗ്ധ ഘട്ടത്തിലെത്തുമ്പോൾ വിവേകമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈശ്വര അനുഗ്രഹം, ഉപാസന അതിന് വേണ്ടിയിട്ടാണ്. ഇനി എന്ത് ഞാൻ ചെയ്യണം എന്ന് ആലോചിക്കുമ്പോൾ ഈശ്വരൻ ഒരു വഴി കാണിച്ചു തരും. അതിനാണ് ഉപാസന. ഉപാസന ഒട്ടുമില്ലാത്ത ഭാവമാണ് ശങ്കരാംശമായിട്ടുള്ള ഈ അശ്വത്ഥാമാവിന്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. രാജാവാണ് പറയുമ്പോഴേ ദ്രുപദ രാജാവിൻ്റെ പകുതി രാജ്യം ഭരിക്കണ ഒരു രാജാവായിട്ടാണ്, ബ്രാഹ്മണനായിട്ടാണ് ഭരിക്കണ, രാജാവായിട്ടല്ല, ഒരു പ്രത്യേക രീതിയിലാണ്. അതൊക്കെ ഒരു കഥയാണ്. അപ്പൊ അത്രയും മോശമാണ് ഈ സുഖിക്കുക സുഖിക്കുക സുഖിക്കുക, പിന്നെ ദുര്യോധനെ പോലുള്ളവരെ കൂട്ടും കലി. ഇത് വേണ്ടിയിട്ടാണ്. എന്തിന്? ഈ പാരമ്പര്യമൊക്കെ ഉണ്ടായിട്ടും ഭൂഭാരഹരണാർത്ഥം സഹായിക്കാനുള്ള ലീലയായിട്ടാണ് ശങ്കരാംശം വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ വിപരീതം ചെയ്യണതെന്ന് സാരം. അതാണ് അടുത്ത മന്വന്തരത്തിലെ ഈ സപ്തർഷികളിൽ ഒരാളാവണമെങ്കിൽ ഈ ഇതൊക്കെ വേണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഈ തപസ്. അത് ഇപ്പോഴും തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങനെ വരണ ഒരാളാണ്. അപ്പോൾ എന്താ വിചാരിച്ചത്? എന്നെ ഇനി രക്ഷിക്കാൻ ഈ ബ്രഹ്മാസ്ത്രം മാത്രമേ ഉള്ളൂ. യഥാ അശരണം ആത്മാനം ഐക്ഷത, എൻ്റെ ജീവന് ഇനി ശരണമില്ല എന്ന് മനസ്സിലാക്കി. യഥാ എപ്പോഴാണോ ഈ അശരണം, എനിക്ക് ശരണമില്ല, ഒരു അഭയം കിട്ടാനില്ല, എന്നെ ആരും രക്ഷിക്കാനില്ല എന്ന് ആത്മാനം, തൻ്റെ ജീവനെ രക്ഷിക്കാൻ വേറെ വഴിയില്ല എന്ന് ഐക്ഷത കണ്ടു എന്ന് വെച്ചാൽ കാണുക വെച്ചാൽ അവിടെ മനസ്സിലാവുക, മനസ്സിലാക്കിയത്. ശ്രാന്തവാചനം, അതിന് ആദ്യത്തെ കാരണം എന്താ? ഈ കുതിര ക്ഷീണിച്ചിരിക്കുന്നു. ശ്രാന്ത അനവധി അനവധി ഓടി, അപ്പോൾ ഓടിയപ്പോൾ ക്ഷീണിച്ചു, ഇവരെ വെള്ളം കൊടുക്കലൊന്നും ഉണ്ടായിട്ടില്ലേ. അപ്പോൾ ശ്രാന്തവാചനം, കുതിര ക്ഷീണിച്ചിരിക്കുന്നു, അത് ഈ കുതിരയെ കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അസ്ത്രം ബ്രഹ്മശിരഹ, അതുകൊണ്ട് ഇനി ബ്രഹ്മ അസ്ത്രം, ബ്രഹ്മ ബ്രഹ്മശിരം എന്നാണ്, ബ്രഹ്മശിര എന്നാണ് ആ അസ്ത്രത്തിന് പറയുക, ബ്രഹ്മാസ്ത്രത്തിന്. അപ്പൊ ആ ബ്രഹ്മാസ്ത്രം മാത്രമേ മേനെ എന്ന് വിചാരിച്ചു, മനസ്സിലാക്കി, അത് ഉറപ്പിച്ചു.
ഇനി ബ്രഹ്മാസ്ത്രം മാത്രമേ രക്ഷിക്കുള്ളൂ, ഉറപ്പിച്ചു. ആത്മത്രാണം, എൻ്റെ ജീവനെ രക്ഷിക്കാൻ എന്ന് ദ്വിജാത്മജ ഈ അശ്വത്ഥാമാവ് വിചാരിച്ചു. യഥാ ശരണമാത്മാനമൈക്ഷതശ്രാന്തവാജിനം അസ്ത്രം ബ്രഹ്മശിരോമേനെ ആത്മത്രാണം ദ്വിജാത്മജ. ശ്രാന്തവാജിനം ആത്മാനം യഥാ അശരണം ഐക്ഷത തഥാ ദ്വിജാത്മജ ബ്രഹ്മശിര അസ്ത്രം ആത്മത്രാണം മേനെ എന്ന് അന്വയം. അപ്പോൾ ഇവിടെ ഇനി രക്ഷയ്ക്ക് എന്തേ ചെയ്യുള്ളൂ? ഇത് ഒന്നും വേണ്ട രീതിയിൽ വിദ്യ സ്വീകരിക്കാനോ വേണ്ട രീതിയിൽ അതിനെ പ്രയോഗിക്കാനോ ഗുരുത്വത്തോടു കൂടിയിട്ട് പ്രയോഗിക്കാനോ ഒന്നും അറിയാത്ത ആ അശ്വത്ഥാമാവ് തൽക്കാലം ഒരു ലോക അഹിതം ചെയ്യാൻ പോവുകയാണ്. ആ ഒരു കാര്യം പറഞ്ഞു വെച്ചു. ഇനി ഇരുപതാമത്തെ ശ്ലോകം. അഥോപസ്പൃശ്യ സലിലം സന്തധേ തൽസമാഹിതാം അജാനന്നുപസംഹാരം പ്രാണകൃച്ഛ്ര ഉപസ്ഥിതേ. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. നമ്മൾ സാധാരണ ഉപാസനയും കാര്യങ്ങളൊന്നും പതിവില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് രക്ഷപ്പെടുക, എങ്ങനെയാ പതിവ്. ഒരു വല്ലാത്ത ആപദ്ഭീതി വന്നു കൂട്ടുക. അപ്പം നമ്മൾ ഈശ്വരനോട് വല്ലാത്ത, ഓ എൻ്റെ ഗുരുവായൂരപ്പാ എന്നെ രക്ഷിക്കണേ, ഞാൻ അങ്ങനെയാണേ, ഞാൻ ഇങ്ങനെയാണേ, ഇനി ഞാനൊക്കെ ചെയ്തോളാം, ചെയ്യൊന്നുമില്ല കേട്ടോ, എന്നാലും പറയും ആ സമയത്ത്. അതുകൊണ്ട് ഇവോ ഇത് ഇപ്പം എൻ്റെ ഇതേ ഉള്ളൂ, ഇത് അങ്ങോട്ട് സ്വീകരിക്കണം. വഴിപാടാച്ചാൽ അത് കൊടുക്കും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൂത്രവഴി അവിടെ ഭഗവാന് സമർപ്പിക്കും, എന്നിട്ട് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കും. എന്ന കൂട്ടത്തില് അഥാ ഉപസ്പൃശ്യ സലിലം സന്തധേ തത്സമാഹിത. ഹൈ, അപ്പോഴത്തെ ഒരു തേവാരം ശുശ്രൂഷയും ഒക്കെ നമ്മളും പതിവുണ്ട്. കാലൊക്കെ കഴുകി ആചമിച്ച് അങ്ങനെയൊക്കെയാണ് അശ്വത്ഥാമാവ് ചെയ്തത്. എന്താണ് അഥാ അനന്തരം സലിലം വെള്ളം, ആ ജലത്തെ തൊട്ടു ഉപസ്പൃശ്യ. നമ്മൾ സാധാരണ ഇപ്പൊ കയ്യ് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം കിട്ടിയില്ല എന്ന് കൂട്ടാ. അപ്പോൾ വലത്തെ ചെവി തൊട്ടാൽ മതി, അതിൽ വെള്ളം ഉണ്ടെന്നാ പറയുക. അതേപോലെ വിളക്ക് അവിടെ ഉണ്ടെന്ന് നിൽക്കുക. അപ്പോൾ ആ തീയിൻ്റെ നാളത്തിൽ കൈയൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ ശുദ്ധായി എന്നാ. അങ്ങനെ രണ്ട് തരത്തിലുള്ള ശുദ്ധി നമ്മൾ സാധാരണ പതിവുണ്ട്. അതേപോലെ നമ്മിൽ എന്തെങ്കിലുമൊക്കെ അധികമായിട്ട് വന്നു ചേരുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളറിയാതെ കണ്ട് ചിലപ്പോൾ ദാനായിട്ടാവാം, ചിലപ്പോൾ പലതും ആവാം. അപ്പോൾ ഭൂമിയെ സ്പർശിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ദോഷം കുറെ തീരും എന്നൊരു കഥയുണ്ട്. ഗുരുക്കന്മാരുടെ കാല് തൊടുക, തുളസിയുടെ അടിയിൽ മറ്റേ തുളസിത്തറയുടെ അവിടെ അവിടെ ഒന്ന് തൊടുക, അതേപോലെ ഈ ആൽത്തറയിൽ ഒന്ന് നമസ്കരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മിലേക്ക് വന്നു ചേർന്നത് കുറേ രക്ഷപ്പെടും എന്നൊരു കണക്കുണ്ട്. ഗംഗാജലം, ജലം മതി, ജല ജലസ്പർശം ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഒരു സൂത്രവഴിയാണ്. എന്ന കൂട്ടത്തിൽ ഇതൊരു സൂത്രവഴിയാണ്. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കണമെന്ന് വെച്ചാൽ അനവധി ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞത്. അപ്പോൾ ഇവിടെ അനന്യ ശരണാഗതി ആയിരിക്കണോ? അതുകൊണ്ടാ എന്നാ അത് ശരണം കൃഷ്ണനെയാണ് വേണ്ടത്, അതൊട്ട് ചെയ്യണമില്ല.
അഥ സലിലം ഉപസ്പൃശ്യ, അതിനുശേഷം വെള്ളത്തെ തൊട്ടിട്ട് സമാഹിത, നല്ലോണം ധ്യാനിച്ചു. എന്തേ ധ്യാനിച്ചത്? ബ്രഹ്മാസ്ത്രത്തെയാണ് ധ്യാനിക്കണതേ. ബ്രഹ്മാസ്ത്രത്തെ ധ്യാനിക്കുമ്പോൾ എന്തെല്ലാം വേണം? ബ്രഹ്മാസ്ത്രം എന്നുള്ളത് പ്രയോഗിക്കാൻ തന്നെ ഇനി ഒരു നിവൃത്തിയില്ല, ആ ആളെ ഇങ്ങനെ തന്നെ വേണം എന്നൊക്കെ ചില നിയമമുണ്ട്. അങ്ങനെയൊക്കെ ആയാൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. ഇവിടെയും അതന്നെ അവസ്ഥ. പക്ഷേ അത് അർഹതപ്പെട്ട ആളിലേക്കല്ല പ്രവേശിക്കുന്നത്, പ്രയോഗിക്കുന്നത്. മാത്രമല്ല അതിനെ തിരിച്ചെടുക്കേണ്ടി വന്നു വെച്ചാൽ അത് ചെയ്യാൻ അറിയും വേണം. ആ നിയമത്തെ ഒന്നും പാലിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഈ വെള്ളമൊക്കെ തൊട്ട് മറ്റേ നന്നായിട്ട് ധ്യാനിച്ചു. പിന്നെ അടുത്ത വാക്ക് പറയണത് ഉപസംഹാരം അജാനൻ, ഈ ബ്രഹ്മാസ്ത്രത്തെ ഉപസംഹരിക്കാൻ അറിയാത്തതായിട്ടുള്ള പ്രാണകൃച്ഛ്രേ, ഈ പ്രാണനാശത്തെ മാത്രം ഉപസ്ഥിതേ, അതിനെ മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. തത് സന്ധതേ, ആ ബ്രഹ്മാസ്ത്രത്തെ തൊടുത്തു. സ്വന്തം ജീവനെ രക്ഷിക്കാനും ശത്രുവിന്റെ ജീവനെ അപായപ്പെടുത്താനും മാത്രമേ ലക്ഷ്യമാക്കിയുള്ളൂ. അതിനു തന്നെയാണ് ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കുന്നത്. പക്ഷേ അതിന്റെ ആ വിധി നിയമങ്ങളെ ഒന്നും അറിയാതെ കണ്ടാണ് ഈ അശ്വത്ഥാമാവ് ചെയ്തത് എന്നത് അതിന്റെ തെറ്റ്. അഥ ഉപസ്പൃശ്യ ജലം സലിലം, അപ്പോൾ അതിനുശേഷം ഈ അശ്വത്ഥാമാവ് വെള്ളത്തെ തൊട്ടു. സന്തധേ, പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് തൊടുത്തു. സന്തധേ, ഈ വില്ലില് അമ്പ് വെച്ചു. അത് ഈ അമ്പ് ഇതാണ്, ബ്രഹ്മാസ്ത്രം എന്ന ആ അമ്പാണ്. തത് സമാഹിത, അപ്പോൾ അതിനെ എങ്ങനെയാ ഈ ഇത് വെച്ചത്, ഈ ഇതിനെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്? നല്ലോണം ധ്യാനം ചെയ്തിട്ട് വേണം, ഇത് ഇതാണ് എന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ എന്താ ഇതിൽ വെക്കണത്? ബ്രഹ്മാസ്ത്രമാണ്. ബ്രഹ്മാസ്ത്രത്തിന്റെ വ്യാപ്തി എത്ര, അതിന്റെ ലക്ഷ്യമെന്ത്, അതിന്റെ പ്രയോഗിക്കേണ്ട വിധി എന്ത്, പ്രയോഗിച്ചാൽ എന്താ ഭവിഷ്യത്ത് എന്ത്, പലതും പലതും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് സമാഹിത, അങ്ങനെ ധ്യാനിച്ചു എന്നാണ്. അതാ അങ്ങനെയുള്ള തത് സമാഹിത, അതിനെ തന്നെ ധ്യാനിച്ചു. അപ്പൊ അത്രയ്ക്കൊന്നും വിശദമായിട്ട് ഇല്ല, പക്ഷേ ഈ ആത്മത്രാണം എന്ന് അത് മാത്രം രക്ഷപ്പെട്ടു ചിന്തിച്ചു. എന്റെ ജീവനെ രക്ഷിക്കാൻ, അർജുനനെ വധിക്കാൻ, അല്ലെങ്കിൽ ശത്രുവിനെ വധിക്കാൻ. പിന്നെയോ അജാനൻ ഉപസംഹാരം, അജാനൻ അറിയാത്ത ഭാവത്തിലെ ഉപസംഹാരം. എന്തിനാ അതിനെ ഇതിനെ പിൻവലിക്കാൻ കഴിയണം. ഉപസംഹരിക്കാച്ചാൽ പ്രയോഗിച്ചതിനെ തിരിച്ച് എടുക്കാൻ സാധിക്കണം. നമ്മൾ സാധാരണ ഒരു അമ്പ് വില്ലിൽ നിന്നും തൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ ദിവ്യാസ്ത്രങ്ങൾ മുഴുവൻ തിരിച്ച് വരും, തിരിച്ച് വിളിച്ചാൽ തിരിച്ചു വരും. കാരണം അത് മന്ത്രം അങ്ങനെയാണ്. അപ്പോൾ എല്ലാ അസ്ത്രങ്ങളും നമ്മൾ വിട്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവുക മാത്രമേ ഉള്ളൂ, തിരിച്ചെടുക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഈ ദിവ്യാസ്ത്രങ്ങൾ മുഴുവൻ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും, ഏത് അസ്ത്രമായാലും പറ്റും. അപ്പോൾ അത് അതിന്റെ നിയമം അങ്ങനെയാണ്.
അത് അറിയാത്തതാണ് ഈ അശ്വത്ഥാമാവിൻ്റെ കുഴപ്പം. അപ്പോൾ ഉപ അജാനൻ ഉപസംഹാരം. പിന്നെയോ പ്രാണകൃച്ഛ്ര, കൃച്ഛ്രം എന്നുള്ളതിൻ്റെ വാക്ക് തന്നെ വളരെ കഷ്ടപ്പെട്ട് എന്നാണ്. ഇവിടെ ഇപ്പോൾ പ്രാണൻ വളരെ കഷ്ടപ്പെട്ടിരിക്കണു. അപ്പോൾ പ്രാണൻ എപ്പോൾ വേണച്ചാൽ നഷ്ടപ്പെടാമെന്ന ഒരു അവസ്ഥയിൽ, ഒരു വേവലാതി പോകേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഉപസ്ഥിതേ പ്രാണകൃച്ഛ്ര ഉപസ്ഥിതേ, പ്രാണൻ നഷ്ടപ്പെടും, അങ്ങനെ ഒരു വിഷമിച്ചുള്ള ഒരു അവസ്ഥയിലാണ്, വളരെയധികം ഒരു സന്ദിഗ്ധ ഘട്ട അങ്ങനെ വന്നിരിക്കുന്നു ഉപസ്ഥിതേ. ആ ഒരു അവസ്ഥയിലാണ് അശ്വത്ഥാമാവ് ഇത് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് സത്യം തെറ്റൊന്നുമില്ല. പക്ഷേ അശ്വത്ഥാമാവ് ഈ ചീത്ത ഭാവത്താണ് നിൽക്കുന്നത്, ശരിയായ ഭാവത്തല്ല, തെറ്റായ ഭാവത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് അത് തെറ്റാണ്. മാത്രമല്ല ഇതിൻ്റെ വിധിയും ഈ ഒരു വിധി ചെയ്യാൻ അറിയൂല. അപ്പൊ തെറ്റുകാരനാണ്, കുറ്റക്കാരനാണ്, ശിക്ഷാർഹനാണ്, അജ്ഞനാണ്, അല്പജ്ഞനാണ്, അല്പനുമാണ്. അങ്ങനെ അനവധി നെഗറ്റീവ്സ് ഉണ്ട് അശ്വത്ഥാമാവിന് പ്രകൃത്യ. അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം. എന്നാൽ ഇത് ചെയ്തതൊക്കെ ശരിയാണ്, ഇനി ഇതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല. വിഷയം ഇത്രയേ ഉള്ളൂ, ഇയാളുടെ ഈ നെഗറ്റീവ് മുഴുവൻ ശത്രുഭാവത്തിലാണ്, പ്രകൃതിക്ക് ശത്രുഭാവത്തിലാണ്. അപ്പൊ അതൊക്കെ തെറ്റായിപ്പോയി. അഥോപസ്പൃശ്യ സലിലം സന്തധേ തൽസമാഹിത അജാനന്നുപസംഹാരം പ്രാണകൃച്ഛ്ര ഉപസ്ഥിതേ. ഇനി ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. തതഃ പ്രാദുഷ്കൃതം തേജ പ്രചണ്ഡം സർവതോ ദിശം പ്രാണാപദമഭിപ്രേക്ഷ്യ വിഷ്ണും ജിഷ്ണുരുവാച. അതാണ്ട് വിട്ടു അശ്വത്ഥാമാവ്, ഒന്നും നോക്കാണ്ടേ. അപ്പോ തതഹ അതിൽ നിന്നും പ്രാദുഷ്കൃതം പ്രാദുർഭവിച്ചത് എന്നാണ്. അപ്പോൾ പ്രാദുഷ്കൃതം നമ്മളത് വാക്ക് വായിക്കുമ്പോൾ തന്നെ പ്രാദുർഭവിച്ചത് എന്നല്ല വരിക, ആ ചീത്തയായിട്ടുള്ളൊരു ഭാവത്തോട് കൂടിയിട്ട് ചെയ്തതായിട്ടുള്ളൊരു പ്രവൃത്തിയിൽ നിന്നും ഉണ്ടായ ഒരു പ്രവൃത്തി ചെയ്തു, അതിൻ്റെ ലക്ഷ്യം വളരെ മോശമാണ്. ആ മോശം ആയിട്ടുള്ള പ്രവൃത്തി ചെയ്തപ്പോൾ ഉണ്ടായതായിട്ടുള്ള സംഭവം, അതാണ് പ്രാദുഷ്കൃതം. ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ദുഷ്കൃതം ചെയ്തു, ദുഷ്കൃതം ചെയ്തു. ആ ദുഷ്കൃതത്തിനെ പ്രാദുഷ്കൃതം. ഓ, വളരെയധികം ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ചീത്ത പ്രവൃത്തി ചെയ്തില്ലേ, അങ്ങനെയുള്ളത് സർവതോദിശം എല്ലാ ദിക്കിലും വ്യാപിച്ചു. ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രത്യേകത ഏതാണ്? ബ്രഹ്മാണ്ടം മുഴുവൻ അത് വളരെ നിസ്സാരമായിട്ട് നശിപ്പിക്കും, അതിനുള്ള കഴിവുണ്ട്. അപ്പോൾ എല്ലാ ദിക്കിലും വ്യാപിച്ച സർവതോദിശം. പിന്നെയോ പ്രചണ്ഡം, അസഹ്യമാണ്. ചണ്ഡം എന്നുള്ള ചണ്ട, ചണ്ഡം, ചണ്ഡിക, ചണ്ഡി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിന് ഇത്ര ശക്തി ഉണ്ട് എന്ന് പറയാൻ നിവൃത്തിയില്ല, അതിനെ അളക്കാൻ പറ്റില്ല. ഒരു ഭഗവാൻ തൻ്റെ ശക്തിയെ പ്രയോഗിക്കുന്നത് പോലെ ഇവിടെ ബ്രഹ്മാവാണ്, ത്രിമൂർത്തികളിൽ ഒരാളാണ്. അപ്പോൾ ആ ബ്രഹ്മാവിൻ്റെ ശക്തി മുഴുവൻ ഇതിൽ ആവാഹിക്കപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെ വേണിച്ചാൽ ഉപയോഗിക്കാം. ബ്രഹ്മാവ് തൻ്റെ കമണ്ഡലുവിലെ വെള്ളം ഈ ദർഭപ്പുല്ലില് അതിൻ്റെ അറ്റത്ത് ഒന്ന് ഒന്ന് മറ്റേ മുക്കിയിട്ട് അങ്ങനെ എറ്റി വിടുക എന്നാ പറയാ.
ബ്രഹ്മാസ്ത്രത്തിന് തുല്യമായിട്ടുള്ള ബ്രഹ്മാവ് പ്രയോഗിക്കുന്നതായിട്ടുള്ള ഈ അസ്ത്രം, ബ്രഹ്മാവ് ആയുധമൊന്നും പ്രയോഗിക്കില്ല. ബ്രഹ്മാവ് ആകെ എടുക്കുന്നത് ദർഭപ്പുല്ലാണ്. ദർഭപ്പുല്ല് കമണ്ടലുവിലെ വെള്ളത്തിൽ ഒന്ന് മുക്കിയിട്ട് അതിനെ ഒന്നിങ്ങനെ എടുത്തിട്ട് എറ്റുക എന്നാ പറയുക. ഇപ്പം നമ്മൾ സാധാരണ വരൽ കൊണ്ട് എറ്റുക പതിവില്ലേ, അങ്ങനെ എറ്റുക എന്നാ പറയുക. അങ്ങനെ ക്ഷിപ്തം അങ്ങനെ പ്രയോഗിക്കുകയാണ്, അത്രേ വേണ്ടൂ. അതാണ് ബ്രഹ്മാവിൻ്റെ ബ്രഹ്മാസ്ത്രം. ത്രിമൂർത്തികൾ ഒരാളാണ്. ആ ബ്രഹ്മാസ്ത്രത്തെയാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ അത് ശരമായിട്ടും ആയുധമായിട്ടും ദിവ്യം അമോഘം ഇങ്ങനെ പലതുമുണ്ട്. അപ്പോൾ ആ സർവതോദിശം എല്ലാ ദിക്കിലും വ്യാപിച്ചതായിട്ടുള്ള പ്രചണ്ഡം അസഹ്യമായിട്ടുള്ള തേജഹ, ഈ തേജസ്സിനെ പ്രാണാപദം, അത് പ്രാണനെ ആപത്താക്കിയിട്ട്, ഒരു പ്രാണനെ അല്ല കേട്ടോ, ഇത് സ്വതേ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. അത് ആർക്കാണോ ലക്ഷ്യം വെച്ചാൽ അവിടേക്കേ വന്ന് കൊള്ളുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അർജുനനെയാണ് ലക്ഷ്യം വെച്ചത്. അപ്പോൾ അർജുനന്റെ പ്രാണന് ആപത്ത്, പ്രാണാപദം, അർജുനന്റെ പ്രാണന് ആപത്തായിട്ട് വരുന്നു, ആപദം ആപത്തിനെ ഉണ്ടാക്കുന്നു എന്ന ഭാവം ഈ ബ്രഹ്മാസ്ത്രത്തിന് വന്നു. അത് അഭിപ്രേക്ഷ്യ, അത് നന്നായിട്ട് അറിഞ്ഞു കണ്ടു. അഭിപ്രേക്ഷ്യ നന്നായിട്ട് കണ്ടു മനസ്സിലാക്കി. ജിഷ്ണു, ഈ അർജുനൻ വിഷ്ണു കൃഷ്ണനായിട്ടുള്ള ഭഗവാനോട് സാരഥിയായിട്ട് നിൽക്കുക. ഉവാചഹ പറഞ്ഞു ത്രേ, പറഞ്ഞു പോലും. തതഹ പ്രാദുഷ്കൃതം തേജഹ, ആ സമയത്ത് ഇത്രയും ചീത്തയായിട്ടുള്ള ഈ പ്രവൃത്തി ചെയ്തതായിട്ട് അതിന്റെ ഫലമായിട്ട് ബ്രഹ്മാസ്ത്രത്തെ വിട്ടു എന്നുള്ളതാണല്ലോ. അപ്പൊ അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു തേജഹ, ആ തേജസ് കണ്ടു കഴിഞ്ഞപ്പോൾ അത് പ്രചണ്ഡമാണെന്ന് മനസ്സിലായി. അതിന്റെ ശക്തി എത്ര എന്ന് പറയാൻ നമുക്കില്ല, അത്രയും കൂടുതൽ ശക്തിയുണ്ട്, തടുക്കാൻ പറ്റും തോന്നുന്നില്ല. അത് സർവതോദിശം എല്ലാ ദിക്കിലും വ്യാപിച്ചിട്ടുമുണ്ട്. പ്രാണാപദം, തൻ്റെ ജീവനെ അത് അപായപ്പെടുത്തുന്നുള്ള ഉറപ്പാണ്. അത്രയും കണ്ടു, ആ ചണ്ട പ്രചണ്ഡത കണ്ടു. മാത്രമല്ല ദുഷ്കൃതമാണ് ഇനി. മാത്രമല്ല അത് അഭിപ്രേക്ഷ്യ നല്ലോണം മനസ്സിലാക്കാൻ സാധിച്ചു അർജുനന്. അർജുനൻ പണ്ഡിതനാണ്, മറ്റു കാര്യങ്ങളൊക്കെ വേറുണ്ട്. ശ്രീകൃഷ്ണന്റെ സഖാവാണ്. അതേപോലെ തന്നെ ഈ എല്ലാ പ്രയോഗങ്ങളും അസ്ത്രങ്ങളെ സംബന്ധിച്ച ധനുർവിദ്യാദി കാര്യങ്ങളും ഇനി അതിൻ്റെ താഴെയുള്ളൂ വേറൊരാൾ, ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ അർജുനൻ ഇത് മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല. പാണ്ഡിത്യം എല്ലാ അർത്ഥത്തിലും ഉണ്ട്, പ്രയോഗിക്കാൻ എല്ലാ കഴിവുമുണ്ട്. അതാണ് അർജുനന്റെ പ്രത്യേകത. അപ്പൊ അത് നല്ലോണം മനസ്സിലായി. അപ്പോൾ വിഷ്ണുവായിട്ടുള്ള കൃഷ്ണനോട് വിഷ്ണു ജിഷ്ണുഹു ഈ അർജുനൻ ഉവാച പറഞ്ഞു, ഹാ അത്ഭുതം. അവിടെ അത്ഭുതത്തിന് കുറച്ച് ഇതുണ്ട്. അതായത് അർജുനന് അത്ഭുതമായി, അർജുനന് സ്വയം ഇത് പിൻവലിക്കാൻ അറിയും.
അതിനെ ഓർത്തില്ല എന്നാണ്. അത് ആ ഹ എന്നുള്ളതിന്റെ അർജുനന് സ്വയം ഇത് ഈ ബ്രഹ്മാസ്ത്രത്തെ രണ്ട് ബ്രഹ്മ ഒരു ബ്രഹ്മാസ്ത്രത്തെ മറ്റൊരു ബ്രഹ്മാസ്ത്രം കൊണ്ട് തടുക്കുക എന്നാണ് പറയുക. അത് രണ്ടും ലോകത്തിന് നാശ നാശമാണ് വരിക, ലക്ഷ്യം ശരിയല്ല എങ്കിൽ അതിനെ രണ്ടും കൂടി പിൻവലിക്കാനുള്ള കഴിവുണ്ട് അർജുനന്. അപ്പോഴാണ് അർജുനൻ കൃഷ്ണ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് നിസ്സഹായ അവസ്ഥയിലെത്തിയത്. യുദ്ധാവസ്ഥയിൽ ആ സമയത്ത് ഞാൻ ആരെയും കൊല്ലുന്നില്ല, എനിക്ക് എന്താ ഗാണ്ഡീവന്ത വീണു പോണു, എൻ്റെ ശരീരം തളർന്നു എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആ ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുത്തിട്ടാണ് അർജുനൻ യുദ്ധത്തിന് തയ്യാറായത്. അതേപോലെ തന്നെ ഇപ്പോഴും എന്തൊക്കെ ഈ ഹ എന്നുള്ളതിന് ബ്രാഹ്മണനാ മുമ്പിൽ നിൽക്കണത്, ഗുരുവിൻ്റെ പുത്രനാ മുമ്പിൽ നിൽക്കണത്, ശങ്കരാംശാണ്. പിന്നെ വസിഷ്ഠൻ ദേവഗുരുവിൻ്റെ അല്ലെങ്കിൽ ബൃഹസ്പതിയുടെ മകനാ. അപ്പോൾ അനവധി തടസ്സങ്ങളുണ്ട് അവിടെ. ഈ ഈ അസ്ത്രത്തെ പിൻവലിക്കാനല്ല പ്രയാസം, തിരിച്ച് പ്രയോഗിക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. ഞാൻ എന്താ ചെയ്യാ കൃഷ്ണ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഈ ഹ എന്നുള്ളത് അവിടെ കരുതിക്കൂട്ടി വളരെ ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ട് തന്നെ കൃത്യമായ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഹകാരം ചേർത്ത്. ച വൈ തു ഹി എന്നൊരു പ്രയോഗമുണ്ട്. ച വൈ തു ഹി, നാല് പ്രത്യയങ്ങൾ പോലെ വരിക. അത് സാധാരണ ഈ ശ്ലോകത്തിന്റെ അക്ഷരങ്ങളെ ആണ് തുല്യമാക്കാൻ വേണ്ടിയിട്ട് പതിനാറ് അക്ഷരം മുപ്പത്തിരണ്ട് അക്ഷരം അങ്ങനെയൊക്കെ തുല്യമാക്കാൻ വേണ്ടിയിട്ട് ചേർക്കണ ഒരു രീതിയിലാണ് വരിക. ഇവിടെ അതല്ല. ഈ ഹകാരം ഹികാരം അത് വേണ്ട അർത്ഥം അവിടെ ഉണ്ട്, അനവധി അത്ഭുതങ്ങളുണ്ട്, അതിനെ മുഴുവൻ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ. അപ്പൊ നമ്മളതൊന്നിങ്ങനെ കൂട്ടി ചേർക്കണം, അത്രയേ ഉള്ളൂ. തഥ പ്രാദുഷ്കൃതം തേജ പ്രചണ്ഡം സർവതോദിശം പ്രാണാപദമഭിപ്രേക്ഷ്യ വിഷ്ണും ജിഷ്ണുരുവാച. ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം. അപ്പൊ നമ്മൾ പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് മൂന്ന് ശ്ലോകങ്ങൾ ഇപ്പോൾ പറഞ്ഞു. ഇനി ഭാഗവത സ്തുതി ആദ്യത്തെ സ്തുതി കുന്തി സ്തുതിയാണ് എന്നാണ് പറയുക. പക്ഷെ ആദ്യത്തെ സ്തുതി ഈ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ അർജുന ഉവാച എന്ന് പറഞ്ഞുള്ള സ്തുതിയാണ്. ഒരു അഞ്ചാറ് ശ്ലോകങ്ങളുണ്ട്. സ്തുതി അതാണ് ആദ്യത്തെ സ്തുതി. പക്ഷെ സ്തുതിയുടെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങൾ ഇതിൽ പാലിച്ചിട്ടില്ല. ഇവിടെ ആപത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണനോട് പറഞ്ഞ ഭാവത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ സ്തുതിയായിട്ട് കണക്കാക്കാറില്ല, അത്രയേ ഉള്ളൂ. എങ്കിലും ആദ്യത്തെ സ്തുതി ഇതാണെന്ന് അറിയണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. നീ നമുക്ക് അടുത്ത മറ്റു പറയാം. നാരായണ നാരായണ.